അതേപോലെ കച്ചവടത്തിന് സഖാത്ത് കൊടുക്കേണ്ടതാണ് കച്ചവടത്തിന്റെ സഖാത്തിന്റെയും സത്യത്തിൽ മാനദണ്ഡം സ്വർണം വെള്ളി എന്നത് തന്നെയാണ് കാരണം അവിടെയും നടക്കുന്നത് മഹാനായ ഉമർ തപാദു നടന്നു പോവുകയാണ് അപ്പണ്ട് മഹാനായ അബൂ അംർ ഇബ്നു ഹിമാസ് എന്ന് പറയുന്ന സഹാബി കടയിലെ കച്ചവടം ഉമർ റളിയല്ലാഹു അള്ളാൻ ചോദിച്ചു അപ്പൊ അബു അമർന്ന് പറഞ്ഞു മൃദങ്ങളെ കൊടുക്കാൻ മാത്രമൊന്നും ഇല്ല മൂപ്പര കച്ചവടം എന്താ അമ്പും ആവനായി അമ്പില്ലേ അമ്പ് വിൽക്കലാ പണി അമ്പിന്റെ കച്ചവട ഇത് കുറച്ച് മൂന്നാല് തോല് മൃഗങ്ങളുടെ തോല് കുറച്ച് അമ്പൊക്കെ ഉള്ളു മൃദങ്ങളെ ഇത് വലിയ കച്ചവടം ഒന്നുമില്ല അത് ജക്കാത്ത് കൊടുക്കാനൊന്നും ഉണ്ടാവൂല ാഹുത്ത് കൊടുത്തുകൊള്ളണം കച്ചവടത്തിന് നിർബന്ധമാണ് എപ്പോൾ എങ്ങനെ അതാണ് പറയാൻ പോലും ശ്രദ്ധിക്കണം ഇത് കേട്ടാന്ന് വെച്ചാവും പെട്ടിക്കടക്കാരൻ പോലും ചക്കാത്തു കൊടുക്കേണ്ടി വരുമോ നമ്മൾ ഈ പറയുന്ന കണക്കത്തിയാൽ കൊടുക്കണം നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിങ്ങൾ ചെലവഴിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ കച്ചവടത്തിന്റെ സക്കാത്താണ് ആ സൂചിപ്പിച്ചത് എന്ന് ആലി രേഖപ്പെടുത്തുന്നു കച്ചവടത്തിന്റെ സക്കാത്ത് നിർബന്ധമാണ് ഏത് കച്ചവടം എന്തൊക്കെ കച്ചവടം ഉണ്ടത്തിനൊക്കെ കല്ല് കച്ചവടത്തിന് കൊടുക്കണോ ഇസ്ലാം ആ കച്ചവടം ചെയ്യാൻ തന്നെ പാടില്ല ഇസ്ലാം നിരോധിച്ച കച്ചവടമാണ് പണ്ടൊരാൾ ചോദിച്ചാല് ഒരാൾ ചോദിച്ചു സാധേ വിസ്മി ഭക്ഷണം കേൾക്കുമ്പോൾ വിസ്മി ആദ്യം ചെല്ലാൻ മറന്നാ ഇടക്ക് ഓർമ്മ ആവുമ്പോൾ ആഹ്ഹോ എന്നല്ല പറയണ്ടേ കല്ല് ഉടിക്കുമ്പോൾ മറന്നു ആയാലും ഇടക്ക് അങ്ങനെ പറഞ്ഞാ മതി സംശയം ഹലാലായ കച്ചവടമേ ചെയ്യാവൂ അല്ലാഹു നമ്മുടെ സമ്പാദ്യമെല്ലാം ഹലാലാക്കി തെരുമാറാകട്ടെ കച്ചവടക്കാരൻ സക്കാത്തു കൊടുക്കണം എപ്പോൾ അയാൾ കച്ചവടം തുടങ്ങി ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ പല ആൾക്കാരും തുണി കച്ചവടമൊക്കെ ഓപ്പൺ ആക്കണ തിരക്കിലാണ് ഇന്ന് രാവിലെ ഒരു തുണിക്കട ഓപ്പൺ ചെയ്തിട്ടാണ് വന്നത് അല്ലാഹു ആ തുണിക്കടയിലും ഞമ്മളെ തുണിക്കടയിലും എല്ലാ തുണിക്കടകളിലും അള്ളാഹു വർക്കത്ത് ചെയ്യട്ടെ പോരെ പോരേട പോരെ പക്ഷപാതം വന്നണം പക്ഷപാതം വന്നത് വരെ നേരെ ഉള്ള നമ്മളെ അനുഗ്രഹിക്കട്ടെ ഇന്നും എന്തേ അപ്പൊ വേറെ വേറൊരാൾ എന്തായാലും വന്നിട്ട് പറഞ്ഞ സാധനം പിന്നെ ഞാനിപ്പോ വെള്ളിയാഴ്ച തുറക്കണമെന്നില്ല സെറ്റാവൂല തിങ്കളാഴ്ച എങ്കിലും തുറക്കണം ഞാൻ ചോദിച്ചേ നോമ്പ് കഴിഞ്ഞ പിന്നെ തുണി കച്ചവടം വെളിങ്ങനെ നടക്കൂല തിര തിരക്കിലാണ് ഇയാൾ കച്ചവടം തുടങ്ങുന്നത് എന്താണോ റമദാൻ പതിനേഴിനാണ് ഒരാൾ കച്ചവടം തുടങ്ങിയത് അടുത്ത കൊല്ലം അതേ റമദാൻ പതിനേഴിന്റെ സമയമാകുമ്പോൾ ഒരു കൊല്ലം പൂർത്തിയാവും പൂർത്തിയായാൽ ഇയാൾ ചെയ്യേണ്ടത് അയാളുടെ കടയിലെ സ്റ്റോക്ക് എടുക്കണം കടയിലെ സ്റ്റോക്ക് എടുക്കുക അതേപോലെ അയാൾ ഒരു കൊല്ലം കച്ചവടം ചെയ്ത് കിട്ടിയ കൈയിരിപ്പ് അതും കൂട്ടണം കടയിലെ സ്റ്റോക്ക് സ്റ്റോക്കിനോടൊപ്പം ഒരു കൊല്ലം കച്ചവടം ചെയ്തിട്ട് കിട്ടിയ കൈതിരിപ്പ് അതും കൂടെ കുറച്ചൊക്കെ കടം പോയിട്ടുണ്ട് കടം പോയത് കിട്ടാൻ സാധ്യതയല്ല കട കിട്ടുന്ന കട കിട്ടാത്ത കട അല്ല ചില ആൾക്കാരുണ്ട് ഈ അനാദിക്കടയിൽ സാധനം ഇങ്ങനെ വാങ്ങി വാങ്ങി ആദ്യം വാങ്ങുമ്പോ തന്നെ ഒരു ചെറിയ കളിയാ അതിന് തരട്ടോന്നു പിറ്റേ ദിവസം വന്നു അത് രണ്ടും കൂടി നാളെടുക്കട്ടോന്നു പിറ്റേ ദിവസം വന്നിട്ടുണ്ട് അപ്പൊ പറഞ്ഞു ഏതായാലും നമുക്ക് ഒരു അക്കൗണ്ട് തുടങ്ങാം അതാ നല്ലതാ നിങ്ങളെ എഴുതിയ ചൊളി മാസത്തിൽ മാസത്തിൽ എടുക്കാലോ നാലായിരം റുപ്പ്യായി ഒന്നര മാസമായി യാതൊരു വർത്താനില്ല കടക്കാരൻ പിന്നെ കുറച്ച് സാധനം ഒക്കെ വാങ്ങേണ്ടി അങ്ങനെ ഇപ്പൊ പത്തിരുപത് ആള് വാങ്ങിപ്പോയാ നമ്മളെ കട പൂട്ടി പോകല്ലോ എന്നാണ് മൂപ്പര് പോയതാണ് വിന വായിക്കാനും കണ്ടിട്ടില്ല ചെയ്യാൻ പാടില്ല നമ്മൾ കഴിക്കുന്നത് ഭക്ഷണം അകത്താക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്ന കൊടുക്കുന്നൊക്കെ കിട്ടാൻ സാധ്യതയുള്ള കടമാണ് അതും കൂട്ടണം ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് സമാനമായ പണമുണ്ടെങ്കിൽ ആ കച്ചവടക്കാരൻ സക്കാത്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരറുപതിനായിരം റുപ്യാണ് ഒരു കിലോ വെള്ളിക്കെങ്കിൽ പത്ത് മുപ്പത്തി ആറായിരം റുപ്യ ഈ പറഞ്ഞതൊക്കെ കൂടി കൂട്ടിയിട്ടുള്ള ആള് സക്കാത്തു കൊടുത്തോണം ഈ നാട്ടിലെല്ലാ മുസ്ലിം കച്ചവടക്കാരും ജക്കാത്തു കൊടുക്കുകയാണെങ്കിൽ ഈ നാട്ടിലൊരു മുതലാളി ഉണ്ടാവില്ല ഒരു സഹചാരിന്റെ ആവശ്യം ഉണ്ടാവില്ല ഒരാക്സിഡന്റ് കാറിന്റെയും ആവശ്യമുണ്ടാവുകയില്ല എല്ലാരും ജക്കാത്തു കൊടുക്കുകയാണെങ്കിൽ എല്ലാ എല്ലാ സമൂഹ സാമൂഹ സമൂഹ വിവാഹ വേദികളും തിരിച്ചുവിടാമായിരുന്നു കൊടുക്കാത്ത വലിയ മഹാ മാരക രോഗം പൊടിപെട്ടു ദയനീയമായിട്ടാണ് ഉപ്പിരി മരിച്ചത് എന്തേ ഓരോ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഓനോ ഓനോ കുട്ടികളും തിന്നണത് രണ്ടര ശതമാനം പാവപ്പെട്ടോന്റെ മിസ്കിന്റെ സ്വത്താ അതെങ്ങനെ മാരക രോഗമല്ലാതെയായി മാറും അപ്പൊ ഈ പറഞ്ഞതെല്ലാം ചേർത്തു നോക്കിയിട്ട് അയാൾ ഈ പറഞ്ഞ കണക്കുണ്ടോ കച്ചവടക്കാരൻ ജക്കാത്തു കൊടുത്തുകൊള്ളണം അത് തുണി മാത്രല്ല എന്താണോ കച്ചവടം ചെയ്യുന്നത് കച്ചവടത്തിനാണോ അത് ചെയ്യണത് ഇപ്പൊ പറമ്പ് കച്ചവടം സർവവ്യാപക ജക്കാത്ത് കൊടുക്കണം ഒരാൾ പറമ്പ് കച്ചവടക്കാരനായ കച്ചവടം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ ആ പറമ്പ് എടുത്തത് കച്ചവട നേരെ മറിച്ച് പറമ്പ് കച്ചവടം ചെയ്യാൻ എടുത്തല്ല വീടുണ്ടാക്കാൻ വേണ്ടി എടുത്ത ആ എന്താ വേണ്ട ജക്കാത്തു കൊടുക്കേണ്ടതില്ല കച്ചവടം എന്ന ലക്ഷ്യ കച്ചവടമാണോ സക്കാത്ത് കൊടുത്തുകൊള്ളണം അതിന്റെ കണക്ക് ഈ പറഞ്ഞ രീതിയിലാണ് അപ്പൊ സ്ഥലം കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ അതിന്റെ അതിന്റെ വില എങ്ങനെ നിശ്ചയിക്കുക ആ സമയത്തുള്ള മാർക്കറ്റ് വിലയാണ് നിശ്ചയിക്കപ്പെടേണ്ടത് ഒന്ന് സെന്റിന് എടുക്കുമ്പോ ആറായിരം റുപ്യ സ്ഥലത്തിന് ആറ് ലക്ഷം കിട്ടും ആറായിരത്തിന്റെ നോക്കിയിട്ട് കൊടുത്താൽ പോരെ പോരന്നോ ഇപ്പൊ ആ സ്ഥലത്തെ മാർക്കറ്റ് എന്താണോ അതാ നോക്കേണ്ടത് കൊല്ലം തികയുമ്പോൾ അതിന്റെ മാർക്കറ്റ് നോക്കിയാവണം കൊടുക്കേണ്ടത് വളരെ ഗൗരവമാണ് വളരെ ഗൗരവമാണ് ചുറ്റിയിട്ട് പറഞ്ഞതാണ് നമ്മളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിയതാണ് ആട് മാട് ഒട്ടകം ധാന്യങ്ങളിലേക്കൊന്നും നമ്മൾ കിടക്കുന്നില്ല കാരണം കൃഷിയൊക്കെ പണ്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്നു ഇപ്പം കൃഷി ചെയ്യാൻ മടിയാണ് തമിഴ്നാട്ടുകാരും ചെയ്യാ അങ്ങോട്ട് കൊടുത്തേക്ക നമ്മള കത്താക്ക ഒരാൾ എന്നോട് പറഞ്ഞു ഒരിക്കൽ പിന്നെ തമിഴ്നാട്ടിൽ പോയി നോക്കുന്ന സമയത്ത് വലിയ കൃഷി ചെയ്യുന്ന പ്രദേശമാണ് അവിടെ ചെന്നപ്പോ ഒരു തോട്ടം വിശാലമായ തോട്ടം ഉണ്ടായിട്ടുണ്ട് ഒരു കുറച്ച് ഏരിയ ഉണ്ട് പ്രത്യേക സംവിധാനം ചെയ്താൽ അപ്പൊ അയിൽ ഇയാൾ മരുന്നൊന്നും ഉപയോഗിക്കൂല അപ്പൊ അയാളോട് ചോദിച്ചാൻ്റെ എന്താ അതെന്താന്ന് വെച്ചു പറഞ്ഞു ഇത് എനിക്ക് തിന്നാം ഇത് എനിക്കും കുടുംബത്തിനും കഴിക്കാനാ അതോ അത് കേരളത്തിൽ കയറ്റി വിടാനാ അപ്പൊ എന്താ രണ്ടും നമ്മൾ വ്യത്യാസം അതില് ഞാന് മറ്റേ ഈ മറ്റേ എന്താ മരുന്നുകളൊക്കെ ഞാൻ ഉപയോഗിക്കും കെമിക്കലൊക്കെ ഉപയോഗിക്കും എന്തോ ഇതിൽ ചാണകം ആടിന്റെ കാട്ടം കോഴിക്കാട്ടം ഫുൾ ജൈവ വളങ്ങൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കാറുള്ളൂ അപ്പൊ അതോ അത് കഴിച്ചാൽ മാരക രോഗം ഉണ്ടാവും അപ്പൊ ആൾക്കാർ മരിക്കൂലേ മരിച്ചോട്ടെ എനിക്ക് കേരളക്കാർ ഇതൊക്കെ കൂടി മരിച്ച എനിക്ക് എന്താ വാശം വീർത്താൽ പോര ഞാൻ ഓർമ്മപ്പെടുത്താനാണ് അടുക്കളത്തോട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കണം ശരിക്കും പുണ്യ നിബിസം തങ്ങൾ പറഞ്ഞത് നിങ്ങക്ക് മരിക്കണേനുമ്പോ ഒരു സെക്കൻഡ് സമയം കിട്ടിയാ നിങ്ങക്കൊരു വൃക്ഷം ഭൂമിയിൽ ഊന്നിയിടാൻ കഴിയോ നിങ്ങളത് ഊന്നിട്ടുള്ള നമുക്ക് പണി എന്താ എന്താച്ച വൃക്ഷവും പണിയല്ല നമുക്ക് പണി എന്നിട്ടുള്ള കൊളസ്ട്രോളും ഷുഗറും എല്ലാം ഉണ്ട് രാവിലെ നീച്ചു നോക്കിയാല് നമ്മളൊന്ന് റോട്ടിലൂടെ നടക്കാൻ ചോദിച്ചാൽ നടക്കാൻ കഴിയില്ല കാരണം എന്താ ആര് വലിയ താത്ത അജുമ്മ കഴിഞ്ഞാലോ ഡോക്ടർ പറഞ്ഞു കൊളസ്ട്രോൾ ഉണ്ട് പിന്നെ ബി പി ഉണ്ട് ഷുഗറുണ്ട് പിന്നെ വേറെന്താ പക്ഷേ ഞാൻ പറഞ്ഞു അതൊക്കെ ഉണ്ട് അതിന്റെ ഓർമ്മ ഇ എസ് ആർ ഉണ്ട് പിന്നെ യൂറിക് ആസിഡും തുടങ്ങിയിട്ടുണ്ട് എന്റെ വീട്ടിന്റെ ചുറ്റുഭാഗത്തും ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കി ഞാൻ ചിന്തിക്കണ്ടേ അള്ളാഹു മാരക രോഗങ്ങളിൽ നമ്മളെ രക്ഷപ്പെടുത്തട്ടെ അള്ളാഹു രക്ഷപ്പെടുത്തി മാറാകട്ടെ